നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബി ജെ പി മുപ്പത്തിയൊന്ന് ഇടങ്ങളിലും ജെ ഡി യു പതിമൂന്നിടങ്ങളിലും ലീഡ് നില തുടരുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളൊന്നും തന്നെ വേണ്ട എന്നുള്ള ഒരു മുന്നറിയിപ്പ് ബി ജെ പി നൽകിയിരിക്കുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പായാലും പടക്കം പൊട്ടിക്കരുത് എന്നും ആഘോഷങ്ങൾ ലളിതമായി നടത്തണമെന്നും ബി ജെ പി എല്ലാ നേതാക്കൾക്കും നിർദ്ദേശം നൽകി. അടുത്തിടെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നിർദ്ദേശം. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം പ്രതീക്ഷിച്ച വോട്ടെണ്ണലിന് മുന്നോടിയായി തന്നെ അഞ്ഞൂറ്റി ഒന്ന് kilo laddu B J P order ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷമുള്ള ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമായ അറുപത്തിയാറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമാണ് സംസ്ഥാനം രേഖപ്പെടുത്തിയത്. എൻ ഡി എ സർക്കാരിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരുന്നു. തുടർന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ ആഘോഷത്തിന് തയ്യാറെടുപ്പ് തുടങ്ങിയത്. ജനങ്ങൾ എൻ ഡി എയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തതിനാൽ വോട്ടെണ്ണൽ ദിവസം N D A Holi, Dussehra, Deepavali, Eid എന്നിവ പോലെ ആഘോഷിക്കുമെന്ന് ബി ജെ പി പ്രവർത്തകർ പറഞ്ഞിരുന്നു. പാറ്റ്നയിലെ ഓഫീസിൽ ജനങ്ങൾക്കിടയിൽ പ്രസാദമായി വിതരണം ചെയ്തത് അഞ്ഞൂറ്റിയൊന്ന് കിലോ ലഡു ഓർഡർ ചെയ്തി ചെയ്തിട്ടുണ്ടെന്നും, അതായത് പ്രസാദമായി വിതരണം ചെയ്യാനായിട്ടാണ് ഇത്രയും കിലോ ലഡു ഓർഡർ ചെയ്തിരിക്കുന്നതാണ് നേതാക്കൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വലിയ തോതിലുള്ള ആഘോഷങ്ങൾ വേണ്ട എന്ന വ്യക്തമായ നിർദ്ദേശം ഇപ്പോൾ വന്നിട്ടുള്ളത്. അതേസമയം എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ തള്ളിക്കള കളഞ്ഞ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ബി ജെ പിയുടെ ഉന്നത നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അത്തരം പ്രവചനങ്ങൾ നടത്തിയത് എന്ന് ആരോപിച്ചു. എന്നാൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിയുമ്പോൾ വൈകുന്നേരത്തോടുകൂടി ഫലം പുറത്തു വരുമെന്നാണ് കരുതുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ വേളയിൽ, ആദ്യ മണിക്കൂറിൽ തന്നെ എൻ ഡി എ സഖ്യത്തിനാണ് മേൽക്കോയ്മ നൽകുന്നത്. ബി ജെ പി മുപ്പത്തൊന്ന് ഇടങ്ങളിലും ജെ ഡി യു പതിമൂന്നിൽ എന്നിങ്ങനെ ലീഡ്. എന്നാൽ ലീഡ് ഇപ്പോൾ നോക്കുമ്പോൾ എൻ ഡി എ മുപ്പത്തിയഞ്ച്, ഇന്ത്യ സഖ്യം അറുപത്തിയഞ്ച്, ജെ എസ് പി രണ്ട്, അതർ മൂന്ന് എന്നിങ്ങനെയാണ് മാറുന്നത്. കോൺഗ്രസ് പൂർണ്ണമായും തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. മഹാസഖ്യം പിടിച്ചു നിൽക്കുന്നത് ആർ ജെ ഡി കരുത്തിലാണെന്നാണ് വ്യക്തമാകുന്നത്. ജെ എസ് പിക്ക് ഒരിടത്തും ലീഡില്ല എന്നതുകൂടി വ്യക്തമാകുന്നു. ഇടത് പാർട്ടികൾ പത്ത് സീറ്റുകൾ മുന്നിൽ എന്ന് വ്യക്തമാകുന്നു. അതുപോലെ തന്നെ നൂറ്റി മുപ്പത്തിയഞ്ച് ബീഹാറിൽ മിന്നൽ വിജയം തന്നെയാണ് എൻ ഡി എ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലീഡ് നില നോക്കുമ്പോൾ കേവല ഭൂരിപക്ഷം കടന്ന എൻ ഡി എ എന്നാണ് വ്യക്തമാകുന്നത്. കേവല ഭൂരിപക്ഷമായി നൂറ്റി മുപ്പത്തിയഞ്ചിൽ അറുപത്തിയഞ്ച് എന്നുള്ള ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ബീഹാറിൽ എൻ ഡി എ മുന്നേറ്റം കൃത്യമായി തന്നെ നടക്കുന്നു. അതായത് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ കിറുകൃത്യമാകുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നത് വ്യക്തമാകുന്നു. കിതച്ച മഹാസഖ്യം എന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ മണിക്കൂറിൽ പോലും ഇരുന്നൂറ്റി അഞ്ചിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റും എൻ ഡി എക്ക് ലഭിക്കുമ്പോൾ ഇന്ത്യ അറുപത്തിയഞ്ച്, ജെ എസ് പി രണ്ട്, അതേഴ്സ് മൂന്ന് എന്നാണ് പറയുന്നത്. മഹാസഖ്യം കിതയ്ക്കുന്നു, രാഹുൽ വീഴുന്നു, മഹാസഖ്യം പാതി വഴിയിൽ നിലച്ചു പോകുന്ന കാഴ്ച കാണുന്നു എന്ന് വ്യക്തമാകുന്നു. വോട്ട് ചോരി അടക്കമുള്ളവ ഏറ്റിട്ടില്ല എന്നുള്ളതും വ്യക്തമാകുകയാണ് ആദ്യ മണിക്കൂറിൽ.